രാവണൻ അവസാന ഭാഗം. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഒരു നിമിഷത്തെ വാസുദേവന്റെ ഭാവം കണ്ടതും ശ്രീകല അയാളെ തന്നെ നോക്കി നിന്നു. ജിത്തു, ജിത്തു എന്റെ മകനല്ലായിരുന്നു അല്ലേടി? അവൻ നിന്റെ ജാരസന്തതിയായിരുന്നു അല്ലേ? മുറുകിയ മുഖത്തോടെ വാസുദേവൻ ശ്രീകലയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ശ്രീകല ഞെട്ടിത്തരിച്ച് വിറച്ചുകൊണ്ട് ഭയത്തോടെ വാസുദേവനെ തന്നെ നോക്കി നിന്നു. വാസുദേവൻ അങ്ങനെ ചോദിച്ചു. ശ്രീകലക്ക് തന്നെ നാവിറങ്ങിയതുപോലെ തോന്നി. അവർക്കുള്ളിൽ ആദ്യമായി ഭയമെന്ന വികാരം പൊട്ടിപ്പുറപ്പെട്ടു. ഒരു പിഞ്ചു കുഞ്ഞിന്റെ ദീനരോദനം അവരുടെ ചെവികളിൽ മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള ആ കാളരാത്രി അവരുടെ മനസ്സിലേക്ക് ഇരച്ചു കയറി. എന്താടി ഒന്നും പറയാൻ നിൽക്കുന്നത്? വാ തുറന്ന് പറയടി പിശാചേ! വലിഞ്ഞു മുറുകിയ മുഖത്തോടെ തന്നെ കൊല്ലാൻ പാത്രം എന്നുകൊണ്ട് തന്നെ നോക്കി അലറിക്കൊണ്ട് ചോദിക്കുന്ന വാസുദേവനെ കണ്ടതും ശ്രീകലയ്ക്ക് എന്താണ് അയാളോട് ഇനി പറയേണ്ടതെന്ന് അറിയുന്നില്ലായിരുന്നു ആ സമയം. ആദ്യമായി വാസുദേവനെ നോക്കാൻ ശ്രീകലക്ക് ഭയം തോന്നി. ഒരുപക്ഷെ ഇപ്പോൾ ഉലഹന്നാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ താനിങ്ങനെ ഒറ്റപ്പെടേണ്ടി വരില്ലായിരുന്നു എന്ന് പോലും അവർക്ക് തോന്നി തുടങ്ങിയിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇങ്ങനൊരവസ്ഥ തൻ്റെ മുമ്പിൽ എന്തെങ്കിലും വന്ന് പെടുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. വളരെ വളരെ രഹസ്യമായി തൻ്റെയും ഉലഹന്നാന്റെ ഇടയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഈ കാര്യം എങ്ങനെ വാസുദേവൻ അറിഞ്ഞു എന്നായിരുന്നു അപ്പോഴും ശ്രീകലയുടെ മനസ്സിലൂടെ പോയിക്കൊണ്ടിരുന്ന ചോദ്യം. ഈ സമയമെല്ലാം മഹേന്ദ്രൻ കിതച്ചുകൊണ്ട് ശ്രീകലയെ കൊല്ലാൻ പാത്തു നിൽക്കുന്ന വാസുദേവനെ തന്നെ നോക്കി കാണുകയായിരുന്നു. വാസുദേവൻ ഇപ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു. അയാൾക്ക് പെട്ടെന്ന് വാർദ്ധക്യം ബാധിച്ചതുപോലെ. ഒരുപക്ഷെ താൻ ഇത്രയും കാലം സ്വന്തം മകനെന്ന് പറഞ്ഞുകൊണ്ട് നടന്നവൻ തൻ്റെ മകനല്ലെന്ന് അറിഞ്ഞുകൊണ്ടുള്ള മനോവിഷമമായിരിക്കാം അയാളിങ്ങനെ തകർത്ത് കളഞ്ഞത്. മഹേന്ദ്രൻ ഒരു നിമിഷം വാസുദേവനെ അംബികയും മാറി മാറി നോക്കി നിന്നു. ഒന്നുമറിയാതെ ശ്രീകലയുടെ ചതിക്കുഴിയിൽ വീണുപോയ രണ്ട് ജനം. കുറച്ചു നാളുകൾക്ക് മുമ്പേ താൻ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കാണാൻ രണ്ടുപേർ വന്നിട്ടുണ്ടെന്ന് അഞ്ജലി പറഞ്ഞ പ്രകാരം ഒരു സ്ത്രീയും പുരുഷനും തൻ്റെ ക്യാബിനിലേക്ക് കയറി വന്നു. ആദ്യത്തേക്ക് കയറിയത് അംബികയാണ്. അംബികയെ തനിക്ക് മനസ്സിലായില്ല. പക്ഷെ കൂടെ വന്ന അണിമംഗലത്തെ വാസുദേവനെ തനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായിരുന്നു. യാതൊരു മുഖവുരയും കൂടാതെ അംബിക തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു കൊടും ക്രൂരതയുടെ കഥ തന്റെ മുമ്പിൽ വെളിപ്പെടുത്തി. വർഷങ്ങൾക്ക് മുന്നേ ഓമനയുടെ നവജാത ശിശുവിനെ കൈക്കലാക്കി അതിനെ കൊന്നുകളഞ്ഞിട്ട് തന്റെ സ്വന്തം ചോരയെ ഓമനയുടെ കുഞ്ഞിന് പകരം അവിടെ കിടത്തി ഇത് തങ്ങളുടെ സ്വന്തം ചോരയാണെന്ന് കരുതി വാസുദേവനും ഓമനയും ജിത്തുവിനെ വളർത്തിയ കഥ. ഈ ഒരു കഥ പറയുമ്പോൾ താൻ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റെന്ന് പോയിരുന്നു. കാരണം ഒരു പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ കൂടി മടിയില്ലാത്തവളായിരുന്നു ശ്രീകല. അതായിരുന്നു തൻ്റെ മനസ്സിൽ അപ്പോഴും ഉൾത്തിരിഞ്ഞു വന്നിരുന്ന ചോദ്യം. അതുമാത്രമല്ല, ശ്രീകല എങ്ങനെ ജിത്തുവിനെ പ്രസവിച്ചു? അപ്പോൾ ഇതൊന്നും ഇവരാരും അറിഞ്ഞില്ലേ? പിന്നെ തോന്നി ഉലഹന്നാന്റെ കൂടെ ആയിരുന്നല്ലോ സഹവാസം. ആ സ്ത്രീ ഇതിലപ്പുറം ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എങ്കിലും തൻ്റെ ഉള്ളിൽ ഉൾത്തിരിഞ്ഞ സംശയം താൻ അംബികയോട് ചോദിക്കാതിരുന്നില്ല. അതിന് മറുപടി എന്നോണം അവർ പറഞ്ഞു തുടങ്ങി. അംബിക ജയിലിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന സമയത്താണ് അവരുടെ സെല്ലിലൊരു പുതിയ തടവുകാരി വന്ന്. പേര് വത്സല. തളർന്നു കിടക്കുന്ന ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് അവരാരോ ഉപദ്രവിക്കാൻ നോക്കി. ഗത്യന്തരമില്ലാതെ വത്സലക്ക് ആ വ്യക്തിയെ വെട്ടിക്കൊല്ലേണ്ടി വന്നു. ആദ്യമൊന്നും വത്സല ആരോടും സംസാരിക്കാറില്ലായിരുന്നു. പോകെ പോകെ അവർ അംബികയുമായി കൂട്ടായി. ഏകദേശം ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ അവരെ തേടിയൊരു വാർത്തയെത്തി. അവരുടെ ഭർത്താവ് മരണപ്പെട്ടു. ആരോരും നോക്കാനില്ലാതെ തളർച്ചയോടെ കിടന്ന അയാൾ നരകിച്ചാണ് മരിച്ചെന്നാണ് അറിയാൻ സാധിച്ചത്. വീണ്ടും അംബിക മഹേന്ദ്രന്റെ മുഖത്തു നോക്കി തുടർന്നു.
പക്ഷേ തന്നെ അത്ഭുതപ്പെടുത്തിയത് സ്വന്തം ഭർത്താവ് മരിച്ചിട്ട് അവർക്ക് യാതൊരു വേദനയും ഇല്ലായിരുന്നു എന്നാണ്. എന്തുകൊണ്ടോ അതിൻ്റെ കാരണം തനിക്ക് അവരോട് ചോദിക്കാതിരിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഉള്ളിലെ സംശയം ഞാൻ വത്സലയോട് ചോദിക്കുക തന്നെ ചെയ്തു. തൻ്റെ ചോദ്യം കേട്ടതും വത്സല ഒന്ന് പുച്ഛിച്ചിരിക്കുകയാണ് ചെയ്തത്. പിന്നീട് തന്നെ നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു, ഒരു പിഞ്ചു കുഞ്ഞിനെ പണത്തിന് വേണ്ടി യാതൊരു ദാക്ഷിണ്യമില്ലാതെ കൊന്നുകളഞ്ഞ ഒരു രാക്ഷസനാണ് തൻ്റെ ഭർത്താവ്. അയാളിങ്ങനെ ചത്തിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. സത്യത്തിൽ വത്സല അങ്ങനെ പറഞ്ഞ് ആദ്യം അവർ കരുതിയത് വത്സലയുടെയും അയാളുടെ കുഞ്ഞിനെ അയാൾ കൊന്നു എന്നാണ്. അത് താൻ ചോദിക്കുകയും ചെയ്തു. അതിന് വത്സല മറുപടി വല്ലാത്തൊരു ഭാവത്തോടെയാണ് പറഞ്ഞത്. എൻ്റെ കുഞ്ഞൊന്നുമല്ല, പക്ഷേ ഏതൊരു അമ്മയുടെ ഹതഭാഗ്യനായ പുത്രനായിരിക്കാം അവൻ. ആ കൊമ്പനക്കാട്ടിൽ ഉലഹന്നാൻ അവൻ നശിച്ചു പോവുകയുള്ളൂ. അയാൾ ഒറ്റൊരുത്തൻ കാരണം എൻ്റെ ഭർത്താവെന്ന് പറയുന്ന മനുഷ്യൻ ആ പിഞ്ചു കുഞ്ഞിനെ കൊന്നുകളഞ്ഞ്. ഒപ്പം അയാളുടെ തന്നെ വെപ്പാട്ടി ഒരു സ്ത്രീകല, അവളിലുണ്ടായ അയാളുടെ കുഞ്ഞിനെ അവർ സ്വന്തം ജ്യേഷ്ഠൻ്റെ കുഞ്ഞിന് പകരം അവിടെ കിടത്തി. ആ കുഞ്ഞിനെയാ അവർ കൊന്നുകളഞ്ഞ്. ഇതൊക്കെ എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യൻ മദ്യലഹരിയിൽ എന്നോട് പറഞ്ഞ കാര്യങ്ങളാ. അതുമാത്രമല്ല, ആ കൊമ്പനക്കാട്ടിൽ ഉലഹന്നാൻ എൻ്റെ ജീവിതം നശിപ്പിച്ചതാ. സ്വന്തം ഭാര്യയെ തന്നെ എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ആ വൃത്തികെട്ടവൻ അയാൾക്ക് മുന്നിൽ എന്നെ സമർപ്പിച്ചു. ഒരു നിമിഷം കണ്ണുകൾ അടച്ചുകൊണ്ട് വത്സല ആ രാത്രിയുടെ ഓർമ്മകളിലേക്ക് ഊർന്നിറങ്ങിയതും ആ രാത്രിയുടെ ഓർമ്മയിൽ അവരുടെ ശരീരം പോലും പേടിയാൽ വിറച്ചു പോയതും അംബിക ഇന്ന് ഓർക്കുന്നു. സത്യത്തിൽ ഒരു ശ്രോതാവിനെ പോലെ കേട്ടുകൊണ്ടിരുന്ന താൻ കൊമ്പനക്കാട്ടിൽ ഉലഹന്നാന്റെയും അണിമംഗലത്തെ സ്ത്രീകളുടെയും പേര് പറഞ്ഞപ്പോഴാണ് പിന്നീട് വത്സലയുടെ നാവിൽ നിന്ന് ഉതിർന്നു വീഴുന്ന കഥ കേട്ട് തരിച്ചിരുന്നു പോയത്. ഒരിക്കൽ നാട്ടിൽ നിന്നും തൻ്റെ ഒരു അകന്ന ബന്ധു തന്നെ കാണാൻ വന്നപ്പോൾ പറഞ്ഞതായി ഓർക്കുന്നു. വാസുദേവന്റെ ഭാര്യ ഓമന പ്രസവിച്ചതൊരു ആൺകുട്ടിയാണ്. അപ്പോൾ അതിനർത്ഥം അത് ശ്രീകലയുടെ ഉലഹന്നാന്റെയും മകനായിരുന്നെന്നാണോ? ഈ കൊടുംക്രൂരതയുടെ കഥകൾ കേട്ട് അന്ന് തന്നെ അംബികയ്ക്ക് ശ്രീകലയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് ജിത്തു മരണപ്പെട്ട കാര്യം അംബിക അറിയുന്നത്. ശ്രീകലയുടെ ഈ മാറാരോഗത്തെക്കുറിച്ചും ഇനിയും ശ്രീകലയുടെ ചതിക്കുഴിയിൽ ആരും വീഴരുതെന്ന ഉദ്ദേശത്തോടെയാണ് താൻ വാസുദേവനെ പോയി കണ്ട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. ആദ്യം വാസുദേവനൊന്നും വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ എന്തുകൊണ്ടോ അംബികയുടെ വാക്കുകൾ തള്ളിക്കളയാനും വാസുദേവനെ തോന്നിയില്ല. കാരണം ശ്രീകല അവരുടെ സ്വഭാവമെല്ലാം ശരിക്കും അയാൾക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അവരിരുവരും മഹേന്ദ്രന്റെ സഹായം തേടി അവന്റെ ഓഫീസിലേക്ക് വന്നത്. വർഷങ്ങൾ പഴക്കമുള്ള ഒരു നിഗൂഢതയാണ്. അതുകൊണ്ട് തന്നെ മഹേന്ദ്രൻ ഉറപ്പൊന്നും നൽകിയിരുന്നില്ല. എന്നാൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം അവൻ തങ്ങളെ വിളിച്ചു വരുത്തി. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കുഴിച്ചു മൂടിയ സത്യങ്ങളെല്ലാം പുറത്തെടുത്തു. അത് വാസുദേവന് മുമ്പിൽ തെളിവായി നിരത്തി. എല്ലാം കേട്ട് കഴിഞ്ഞതും വാസുദേവൻ തകർന്നടിഞ്ഞു പോയി. ഒറ്റയടിക്ക് സ്ത്രീകളെ കൊല്ലാൻ വാസുദേവൻ ഇറങ്ങി പുറപ്പെട്ടതാണ്. പക്ഷേ ഒരു പിഞ്ചുകുഞ്ഞിനെ കൊല്ലാൻ പോലും മടിയില്ലാതെ സ്ത്രീകളെ അങ്ങനെ വെറുതെ വിടരുതെന്ന് മഹേന്ദ്രനായിരുന്നു അവരോട് പറഞ്ഞത്. പിന്നീടെല്ലാം മഹേന്ദ്രന്റെ പ്ലാനായിരുന്നു. ഡോക്ടർ മൂർത്തി നൽകിയ മരുന്നാണെന്നും പറഞ്ഞ് മഹേന്ദ്രൻ സ്ത്രീകളുടെ ശരീരത്തിൽ വൈറസ് പെരുകാൻ വേണ്ടിയുള്ള മരുന്നായിരുന്നു അവർക്ക് നൽകിക്കൊണ്ടിരുന്നത്. വേദന സഹിച്ചുകൊണ്ടുള്ള അങ്ങേയറ്റത്തുള്ളൊരു മരണം, അതായിരുന്നു മഹേന്ദ്രൻ ശ്രീകലയ്ക്ക് വിധിച്ചിരുന്നത്. ഏട്ടാ, ഏട്ടനീ നന്ദിയേട്ട നമ്മുടെ ശത്രുക്കളായി ഇവരുടെ കൂടെ നിന്ന് എന്നെ ചതിക്കാൻ കൂട്ടു നിന്നു അല്ലേ?
കരഞ്ഞുകൊണ്ട് ശ്രീകല വാസുദേവനെ നോക്കി ചോദിച്ചു. സത്യത്തിൽ അപ്പോഴാണ് പഴയ ഓർമ്മകളിൽ നിന്ന് മഹേന്ദ്രൻ പുറത്തേക്ക് വന്നത്.
ഏട്ടനോ? ആരുടെ ഏട്ടൻ? എൻ്റെ സ്വന്തം കുഞ്ഞിനെ കൊന്നളഞ്ഞ നീ എന്നെ ഒരിക്കലും ഇനി ഏട്ടനെന്ന് വിളിക്കരുത്. നീ ഇത്രയും അത്തപ്പതിച്ചൊരു സ്ത്രീയായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല. പാല് കൊടുത്ത കൈക്ക് തന്നെ കുത്തി അരടി.
പകയെരിയുന്ന കണ്ണുകളോടെ വാസുദേവൻ ശ്രീകലയെ തന്നെ നോക്കിക്കൊണ്ട് അലറിക്കൊണ്ട് ചോദിച്ചു.
അല്ലെങ്കിൽ എനിക്ക് ഇത് തന്നെ വേണം. കാരണം നിന്റെ കൂടെ എല്ലാത്തിനും കൂട്ടു നിൽക്കുമ്പോൾ ഞാനും മനസ്സിലാക്കണമായിരുന്നു എന്നെങ്കിലും നീ എന്നെ ചതിക്കുമെന്ന്. എന്നാലും ഇത്രത്തോളം വേണ്ടായിരുന്നു ശ്രീകല. നെഞ്ചുപൊട്ടി ഞാൻ നിന്നെ ശപിക്കുക. നീ നരകിച്ചേ ചാവുകയുള്ളൂ. എൻ്റെ സ്വന്തം കുഞ്ഞിനെ അതിൻ്റെ മുഖം കൂടിയൊന്ന് കാണാൻ കൂടി കഴിയാത്ത ഒരു ഹതഭാഗ്യനായ ഒരു അച്ഛനാക്കി നീ എന്നെ മാറ്റിക്കളഞ്ഞില്ലേ? അതിനൊരിക്കലും നിനക്ക് മാപ്പില്ല. നീ ഇവിടെ കിടന്ന് പുഴുവരിച്ച് ചത്താ പോലും ആരും തിരിഞ്ഞു നോക്കില്ലടി.
ശ്രീകലയ്ക്ക് നേരെ ശാപവാക്കുകൾ ഉതിർത്തുകൊണ്ട് വാസുദേവൻ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങിയതും പെട്ടെന്നാണ് ശ്രീകലയുടെ ശബ്ദം അയാളെ തേടിയെത്തിയത്. അതെ, നിങ്ങൾ പറഞ്ഞെല്ലാം സത്യമാണ്. ജിത്തു എന്റെയും ഉൽഹന്നാന്റെയും മകനാണ്. എനിക്കെന്റെ കുഞ്ഞിനെ എപ്പോഴും കാണണമായിരുന്നു. അതിന് ഇതല്ലാതെ മറ്റൊരു വഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാ ഞാൻ മറ്റൊന്നും ചിന്തിക്കാതെ ഈ ഒരു കാര്യം ചെയ്ത്. അതിലന്നും ഇന്നും എനിക്കൊരു കുറ്റബോധം തോന്നുന്നില്ല. ഒരു നിമിഷത്തെ ശ്രീകലയുടെ തുറന്നു പറച്ചിൽ അവരുടെ മുഖത്തെ കൂസലില്ലായ്മയെ നോക്കിയെന്ന വാസുദേവൻ തരിച്ചു നിന്നു. ഇനി അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ പറയാൻ ആഗ്രഹമില്ലാത്ത പോലെ വാസുദേവൻ ഇടറുന്ന കാലുകളോടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വാസുദേവൻ പോകുന്നത് നോക്കിയെന്ന് അംബിക പിന്തിരിഞ്ഞു വന്ന് ശ്രീകലയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഒരണിമംഗലത്തെ ശ്രീകല എന്ത് നേടിയടി നീ ഈ ജന്മത്തില്? ഒന്നും നേടിയില്ല. എന്തൊക്കെയോ പിടിച്ചടക്കണമെന്ന് നീ ആഗ്രഹിച്ചു. അവസാനം നീ എത്തിപ്പെട്ടിരിക്കുന്ന എവിടെയാണെന്നൊന്ന് ഓർത്തു നോക്ക്. എത്രയോ പാവം പിടിച്ച ആത്മാക്കളുടെ ശാപമുണ്ട് നിന്റെ തലയുടെ മുകളിൽ. എല്ലാം അനുഭവിച്ചിട്ട് നീ ഇവിടുന്ന് പോവുകയുള്ളൂ.
മുറുകിയ മുഖത്തോടെ സ്ത്രീകളെ നോക്കി അത്രയും പറഞ്ഞ് അംബികയും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എല്ലാവരും പോയി കഴിഞ്ഞതും മഹേന്ദ്രൻ അവിടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അപ്പൊ അണിമംഗലത്തെ തമ്പുരാട്ടിയോട് ഒരു കാര്യം കൂടിയാണേലും പറയാനുണ്ട്. എൻ്റെ ദേവ ഗർഭിണിയാണ്. ഞാനൊരച്ഛനാവാൻ പോകുന്നു. മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞതും ശ്രീകല ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോഴും സന്തോഷവും മനസ്സമാധാനവും ആഘോഷവും മുഴുവൻ അവനും അവൾക്കും ഒപ്പം ആ നാഗരൂർ കോവിലത്തെ മഹേശ്വരിക്കും മാത്രമാണെന്ന് ഓർത്തും സ്ത്രീകൾക്ക് സമനില തെറ്റുന്നുണ്ടായിരുന്നു. നീ ജയിച്ചു എന്ന് കരുതേണ്ട മഹേന്ദ്ര. ഇത്രയും കാലങ്ങൾക്കിടയിൽ ഞാൻ കൊന്നും ചതിച്ചും നേടിയിട്ടാ പലതും വെട്ടിപ്പിടിച്ചത്. ആ എനിക്ക് നിന്റെ മുമ്പിൽ മാത്രമാണ് കാലിടറിപ്പോയത്. എങ്കിലും അങ്ങനെയൊന്നും തോൽക്കുന്നവളല്ല ഞാൻ. കാത് തുറന്ന് കേട്ടോ മഹേന്ദ്രദേവ് വസിഷ്ഠ, എൻ്റെ നാവിൽ നിന്ന് ഇനിയൊരു കരച്ചിൽ ശീലുകൾ പുറത്തേക്ക് വരില്ല. മരിക്കാൻ സമയമായപ്പോലും നിന്നെ കൊല്ലാനുള്ള പകയോടുകൂടിയായിരിക്കും ഞാൻ മരിക്കുക.
അപ്പോഴും ഒരുത്തൻ്റെയും ഒരുത്തിയുടെയും മുന്നിലും ഈ ശ്രീകല തലോനിക്കില്ലടാ.
സെല്ലിൽ മുറുകെ പിടിച്ചുകൊണ്ട് ആ ശോഷിച്ച ശരീരം വിറപ്പിച്ചുകൊണ്ട് ശ്രീകല മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശേഷം അവനെ നോക്കിക്കൊണ്ട് തന്നെ അവർ അവർക്കായി ഒരുക്കിയിരുന്ന സെല്ലിൻ്റെ അകത്തുള്ള കട്ടിലിന് മുകളിൽ ചടഞ്ഞുകൂടി കണ്ണുകൾ അടച്ചിരുന്നു. ഇനിയും ആരെയും കാണാൻ ആഗ്രഹമില്ലാത്തതുപോലെ കണ്ണുകൾ അടച്ചിരുന്ന സ്ത്രീകളെ തന്നെ ഒരു നിമിഷം മഹേന്ദ്രൻ നോക്കി നിന്നു.
അണിമംഗലത്തെ സ്ത്രീകളെ താൻ എത്രയോ എതിരാളികളെ ബിസിനസ്സിൽ നേരിട്ടിരിക്കുന്നു. എന്നാൽ ഇവരെ പോലത്തെ ഒരു സ്ത്രീയെ ഞാൻ ഈ ജന്മത്തിൽ മറ്റൊരിടത്തും കണ്ടിട്ടില്ല. വല്ലാത്തൊരു കാളകൂട സർപ്പം തന്നെയാണിവർ. ഒരുപക്ഷെ താൻ പോലും ആഗ്രഹിച്ചിരുന്നു വാസുദേവനെല്ലാം തുറന്നു പറയുമ്പോൾ കുറ്റബോധം കൊണ്ട് തലതാഴ്ത്തി നിൽക്കുന്ന ഒരു സ്ത്രീകളെ തനിക്ക് കാണാൻ കഴിയുമെന്ന്. പക്ഷേ തൻ്റെ കണക്കൂട്ടലുകൾ കൂടി തെറ്റിച്ചുകൊണ്ട് ഇവർ മരണത്തിൽ പോലും ആരുടെ മുന്നിലും തലതാഴ്ത്താതെ തല ഉയർത്തിപ്പിടിച്ച് അഹങ്കാരത്തോടെ തന്നെ ഇരിക്കുന്ന കാണുമ്പോൾ ഇവർ സ്ത്രീ എന്ന സമൂഹത്തിന് പോലും മാനക്കേടാണെന്ന് തനിക്ക് തോന്നുന്നു. എത്രയൊക്കെ പറഞ്ഞാലും മനുഷ്യനല്ലേ, വേദന സഹിക്കാൻ കഴിയാതെ ഒരിക്കലെങ്കിലും അലറിക്കരയാതിരിക്കില്ല. സഹാനുഭൂതിയുടെയോ കുറ്റബോധത്തിൻ്റെയോ ചെറു കണിക പോലും അവരുടെ മുഖത്ത് ഇപ്പോഴുമില്ല. അതോർക്കുന്തോറും മഹേന്ദ്രൻ തന്നെ ചിരിയാണ് വരുന്നത്. ഒന്നുകൂടെ അവരെ നോയിക്കൊണ്ട് മഹേന്ദ്രൻ പുറത്തേക്കിറങ്ങി മീനാക്ഷിക്ക് അവരുടെ ഭർത്താവിന് ചില നിർദ്ദേശങ്ങൾ നൽകി. എന്നേക്കുമായി ഒറ്റപ്പെട്ട ആ വീട്ടിൽ നിന്ന് യാത്രയായി. ഋതുക്കൾ മാറിമറിഞ്ഞു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള ഒരു പുലരിയിൽ മഹേന്ദ്രനടക്കം എല്ലാവരും അറിഞ്ഞത് വാസുദേവൻ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു എന്നാണ്. കേട്ടപ്പോൾ അല്പം ദുഃഖമൊക്കെ തോന്നി. കാരണം എന്തൊക്കെ പറഞ്ഞാലും താനിപ്പോൾ ഒരു അച്ഛനാവാൻ പോവുകയാണ്. ഇത്രയും കാലം പൊന്നുപോലെ നോക്കി വളർത്തിയത് തൻ്റെ മകനല്ല, തൻ്റെ മകൻ വർഷങ്ങൾക്ക് മുന്നേ തങ്ങളെ വിട്ട് എന്നേക്കുമായി പോയി എന്നുള്ളത് അയാൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ടാവില്ല. വസിഷ്ഠയിലുള്ളവർക്കും കോവിലകത്തുള്ളവർക്കും അണിമംഗലത്തിൽ ചെന്ന് അവസാനമായി വാസുദേവനെ കാണാൻ ആഗ്രഹമില്ലായിരുന്നു. എങ്കിലും താനൊന്ന് പോയി. കാരണം അവസാന നിമിഷങ്ങളിൽ തനിക്ക് മാത്രം അറിയാവുന്ന ആ രഹസ്യം, അതുമാത്രമല്ല അവസാന നാളുകളിൽ അയാളാകെ തകർന്നു പോയിരുന്നെന്ന് മഹേന്ദ്രൻ അറിയാമായിരുന്നു. വാസുദേവൻ മരണപ്പെട്ടു എന്ന് മീനാക്ഷി വഴി സ്ത്രീകൾ അറിഞ്ഞിട്ടും അവർക്ക് യാതൊരു ഭാവഭേദവും ഇല്ലായിരുന്നു. സ്വന്തം ചേട്ടനല്ലേ മരണപ്പെട്ടത്. എന്നിട്ട് കൂടി അവരുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീര് വന്നില്ല. പകരം പുച്ഛമായിരുന്നു അവരുടെ മുഖത്തുനിന്ന് മീനാക്ഷി ഓർത്തെടുത്തു. സ്ത്രീകളെയോടുള്ള ദേഷ്യത്തിൽ മീനാക്ഷി ഒരു ദിവസം അവരെ പട്ടിണിക്ക് വരെ ഇട്ടിട്ടുണ്ട്. വാസുദേവന്റെ മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് കുടുംബക്കാർ പല വഴിക്കും പിരിഞ്ഞു. ഇപ്പോൾ അണിമംഗലത്തിന് പഴയ പ്രൗഢിയൊന്നുമില്ലാത്തതുകൊണ്ട് ആർക്കും അവിടെയുള്ളവർ അത്ര വലിയ കാര്യമൊന്നുമല്ലായിരുന്നു. വാസുദേവൻ കൂടി മരണപ്പെട്ടതും ചെട്ടിയാർ അവിടെ വന്ന് സ്വത്ത് വിൽക്കാൻ വേണ്ടി എന്തൊക്കെയോ പ്രശ്നമുണ്ടാക്കിയെന്ന് ശങ്കരമാമ വഴി ദേവ അറിഞ്ഞു. എന്തുകൊണ്ടോ ശങ്കരമാമയെ ദേവയ്ക്ക് ഇഷ്ടമായിരുന്നു, ഒപ്പം അവരുടെ മക്കളെയും. അതുകൊണ്ട് തന്നെ മഹേന്ദ്രൻ മുൻകൈയെടുത്ത് ചെട്ടിയാരിൽ നിന്ന് അല്പം സ്വത്ത് പണം കൊടുത്ത് വാങ്ങി. അത് ശങ്കരന്റെ മക്കളുടെയും ഓമനയുടെയും പേരിൽ രജിസ്ട്രേഷൻ ചെയ്തു കൊടുത്തു. ഭാവിയിൽ അവർക്കൊരു മുതൽക്കൂട്ട് എന്ന പോലെ. ആധാരം രജിസ്റ്റർ ചെയ്ത് ഓമനയുടെയും ശങ്കരനെയും കയ്യിൽ കൊടുക്കുമ്പോൾ ആദ്യമായി ഓമനയും മാലതിയും ദേവയെ നോക്കി നിറകണ്ണുകളോടെ കൈകൾ കൂപ്പി നിന്നു. ആയ കാലത്ത് തങ്ങൾ അവളെ ഉപദ്രവിക്കാൻ പറ്റുന്നിടത്തോളം ഉപദ്രവിച്ചിട്ടുണ്ട്. തങ്ങൾക്കൊരു കഷ്ടകാലം വന്നപ്പോൾ ദേവ തന്നെ മുന്നിട്ടുനിന്ന് സഹായം നൽകിയപ്പോൾ അവർക്ക് ദേവയുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. എന്തുകൊണ്ടോ ദേവക്ക് ഓമനയോടും മാലതിയോടൊന്നും സംസാരിക്കാൻ ഇഷ്ടമില്ലായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, വർഷങ്ങളായി തന്നെ അണിമംഗലത്തുള്ളവർ ദ്രോഹിച്ചതെല്ലാം ഇപ്പോഴും അവരുടെ മനസ്സിലൊരു വ്രണമായി തന്നെ കിടപ്പുണ്ടായിരുന്നു. തിരിച്ചൊരു മറുപടി നൽകിയില്ലെങ്കിലും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഇരുവരെയും നോക്കി ദേവ മഹേന്ദ്രന്റെ കൈപ്പിടിച്ച് അണിമംഗലം തറവാട്ടിൽ നിന്ന് യാത്രയായി. ഇപ്പോൾ എല്ലാ വർഷവും മീരയുടെ ഓർമ്മ ദിവസം ദേവയും പള്ളിയിലെ കുഞ്ഞുങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കാൻ അവിടേക്ക് പോവാറുണ്ട്. മീരയുടെ അമ്മച്ചിയും കൊമ്പനക്കാട്ടിലെ മറിയാമ്മയും മകളുമെല്ലാം ഇപ്പോൾ പള്ളി വകയുള്ള ആശ്രമത്തിലാണ് താമസം. ഉലനാൻ മരണപ്പെട്ടതോടുകൂടി കൊമ്പനക്കാട്ടിൽ എക്സ്പോർട്സ് തകർന്നുകൊണ്ടേയിരുന്നു. അയാളുടെ ബാക്കിയുള്ള മക്കളെല്ലാവരും ഇപ്പോൾ വാടക വീട്ടിലും മറ്റുമായി താമസിക്കുകയാണ്.
എത്രയോ പെൺകുട്ടികളുടെ കണ്ണുനീരിനാൽ പടുത്തുയർത്തിയ കൊമ്പനക്കാട്ടിൽ തറവാടിപ്പോൾ ജപ്തി ചെയ്ത് സർക്കാർ സീൽ വെച്ചു. എന്തുകൊണ്ടോ അവസാന നാളുകളിൽ മറിയാമ്മ ഇപ്പോൾ സന്തോഷവതിയാണ്. അവരവരുടെ സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണ്, ഒപ്പം മകളും. മറിയാമ്മ ഇപ്പോഴും കർത്താവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു, ഇനിയൊരു ജന്മം തനിക്ക് നൽകണമേ എന്നാണ്. സർവ്വസ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാനായിട്ടൊരു ജന്മം. ഇന്ന് വസിഷ്ഠയിലെ ഒരു ആഘോഷം തന്നെയാണ് നടക്കാൻ പോകുന്നത്. മഹേന്ദ്രന്റെയും ദേവഭദ്രയുടെയും കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങാണ്. തന്റെ കുഞ്ഞിനെയും കൊണ്ട് സ്റ്റെയർ ഇറങ്ങി വരുന്ന തന്റെ ഭദ്രയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു മഹേന്ദ്രൻ. ഡെലിവറിക്ക് ശേഷം തന്റെ പെണ്ണിനെ ഒന്ന് ശരിക്കും കാണാൻ കൂടി അവന് സാധിച്ചിട്ടില്ല. ഏറെ നാളുകൾക്ക് ശേഷമുള്ള ഒരു കാഴ്ചയായിരുന്നു അത്. ദേവയാകല്പം തടിച്ചതുപോലെ മഹേന്ദ്രന് തോന്നി. ഒപ്പം വല്ലാത്തൊരു ഭംഗിയുമുണ്ട് അവൾക്ക്. ഈ സമയം ദേവയും തന്റെ ദേവേട്ടനെ തന്നെ നോക്കി കാണുകയായിരുന്നു. അവന്റെ വശ്യമായ നോട്ടം തന്നിലാണെന്ന് കണ്ടതും ദേവയാകെ പൂത്തുലഞ്ഞു പോയി. അവന് നോക്കാൻ കഴിയാതെ നാണം കൊണ്ട് അവൾ വിവശയായി. മഹേന്ദ്രന്റെ മടിയിൽ തങ്ങളുടെ പ്രണയത്തിന്റെ അംശത്തെ കിടത്തിക്കൊണ്ട് മഹേന്ദ്രൻ അവന്റെ ചെവിയിലായി 3 പ്രാവശ്യം പേര് വിളിച്ചു.
ബദ്രീനാഥ് വസിഷ്ഠ, ബദ്രീനാഥ് വസിഷ്ഠ, ബദ്രീനാഥ് വസിഷ്ഠ.
ശേഷം കുഞ്ഞിനായി കൊണ്ടുവന്ന എല്ലാ സമ്മാനങ്ങളും നാഗരൂർ കോവിലത്തുള്ളവരും വസിഷ്ഠയിലുള്ളവരും അവൻ അണിയിച്ചു. മുന്നിലെ കാഴ്ചകളെല്ലാം നോക്കി സോഫയിൽ കൃതികയുടെ മടിയിലായിരുന്നുകൊണ്ട് കുഞ്ഞുകാശി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു തൻ്റെ കുഞ്ഞനുജൻ ബദ്രിയെ. അവനിപ്പോൾ 4 മാസം കഴിഞ്ഞു. അർജുന്റെയും കൃതികയുടെയും പുത്രൻ കാശിനാഥ് വസിഷ്ഠ. ഷിതു, നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ശീതളിന്റെ അല്പം ഉന്തിയ വയറിലേക്ക് നോക്കിക്കൊണ്ട് വരുൺ അവളോട് ചോദിച്ചു. ശീതളിനിപ്പോൾ 3 മാസമാവുന്നു. പ്രസവകാലത്തുള്ള തളർച്ചയോ ക്ഷീണം അവൾക്കില്ലാത്തതുകൊണ്ട് തന്നെ ആൾ വളരെ ഹാപ്പിയാണ്. എങ്കിലും ഇടയ്ക്ക് വരുൺ ഒരു അച്ഛൻ്റെ കരുതലോടെ അവളോട് വന്ന ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് വന്ന് ചോദിക്കാനും മറക്കാറില്ല. രാത്രിയിൽ കുഞ്ഞിനെ ഉറക്കിക്കിടത്തി ബാത്റൂമിൽ പോയി ഫ്രഷായി പുറത്തേക്കിറങ്ങിയ ദേവ കാണുന്നു തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന മഹേന്ദ്രനെയാണ്. സത്യത്തിൽ മഹേന്ദ്രന്റെ നോട്ടം കണ്ടതും ദേവയിലാകെ വെപ്രാളം ഉടലെടുക്കാൻ തുടങ്ങി. എങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് അവൾ പതിയെ ബെഡിലേക്ക് കയറാനൊരുങ്ങിയതും പെട്ടെന്നായിരുന്നു അവൻ അവളെ പിടിച്ചു വലിച്ച് തൻ്റെ ശരീരത്തോട് ചേർത്ത് നിർത്തിയത്. പെട്ടെന്നുള്ള മഹേന്ദ്രന്റെ പ്രവൃത്തിയിൽ ദേവ ഞെട്ടിപ്പോയി. അവൾ അവനെ നോക്കി ഉമിനീരിറക്കിക്കൊണ്ട് പറഞ്ഞു, ദേവേട്ട, 28 ദിവസമായിട്ടേ ഉള്ളൂ ഇപ്പോൾ, ഇപ്പോഴൊന്നും. മുഴുവൻ പറയാതെ ദേവ അവന്റെ മുഖത്തേക്ക് നോക്കിയതും മഹേന്ദ്രൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
എനിക്കറിയാടി പെണ്ണേ, ഞാനത്ര പൊട്ടനൊന്നുമല്ല. എങ്കിലും ഒരു ഉമ്മ വെക്കുന്നോണ്ട് കുഴപ്പമില്ല അല്ലേ ഭദ്ര?
ഒരു കുസൃതി ചിരിയോടെ മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞതും ദേവൻ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അപ്പോഴേക്കും തൻ്റെ രക്തം ചൂടുപിടിക്കുന്നു, അവൻ അവളുടെ ചെഞ്ചുണ്ടുകളെ സ്വന്തമാക്കുന്നു ദേവ വല്ലാത്തൊരു അനുഭൂതിയോടെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു ആ സമയം. എങ്ങും സന്തോഷം മാത്രം നിറഞ്ഞു നിൽക്കുന്നു. മഹേശ്വരിക്ക് ഇപ്പോൾ കുഞ്ഞുങ്ങളെ നോക്കാനുള്ള സമയമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർ ഓഫീസിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കാൻ തീരുമാനിച്ചു. പകരം ഡിസ്റ്റൻസായി ഡിഗ്രി മുഴുവൻ പൂർത്തീകരിച്ച് അധികം വൈകാതെ കൃതികയും ദേവയും ഓഫീസിലേക്ക് പോകാൻ തീരുമാനിച്ചു. ശീതൾ പിന്നെ ഒരു ടീച്ചറായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ആ മേഖലയിൽ തന്നെ സ്ഥാനമുറപ്പിച്ചുകൊണ്ട് വസിഷ്ഠയിലെ കോളേജ് ലെക്ചറായി തുടരാൻ തീരുമാനിച്ചു. അലറി കരഞ്ഞു കരഞ്ഞിപ്പോൾ ശബ്ദമില്ലാതായി പോയി എന്ന് തോന്നി ശ്രീലയ്ക്ക്. മുന്നിൽ കാണുന്ന കണ്ണാടിയിലേക്ക് നോക്കിയവർ മുൻപത്തേക്കാളും ശോഷിച്ചു പോയിരിക്കുന്നു.
ഒരു രാജകുമാരിയെ പോലെ ജീവിച്ച തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ശരീരത്തിലേക്ക് അവരൊന്ന് നോക്കി. ഇപ്പോഴും വ്രണങ്ങളും നീരും പഴുപ്പും അതധികമാവാതെ കുറഞ്ഞിട്ടില്ല ഇത്രയും കാലമായിട്ടും. 1000 സൂചികൾ ശരീരത്തിൽ കുത്തിയിറങ്ങുന്ന വേദന പലപ്പോഴും സഹിക്കാൻ കഴിയാതെ അലറിക്കരഞ്ഞു പോയിട്ടുണ്ട് താൻ. ഒരു നിമിഷം അവരുടെ മനസ്സിലേക്ക് മഹേശ്വരുടെയും മഹേന്ദ്രന്റെയും ദേവിയുടെയും അണിമംഗലത്തുള്ളവരുടെയും ഉലഹന്നാന്റെയും ഒടുവിൽ ജിത്തുവിന്റെയും മുഖം വരെ മിന്നിമാഞ്ഞു പോയി. ഓരോന്നോർത്ത് കിടന്നതും അവരുടെ വായിൽ നിന്ന് അവർ പോലും അറിയാതെ രക്തം പുറത്തേക്ക് ഒഴുകി വരുന്നുണ്ടായിരുന്നു. ഏതോ ഒരു ബിന്ദുവിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവർ കണ്ണുകളടച്ചു എന്നേക്കുമായി. അപ്പോഴും ആ കണ്ണുകളിൽ എന്താണ് ഭാവമെന്ന് മാത്രം മനസ്സിലാവുമായിരുന്നില്ല. അർദ്ധരാത്രിയിൽ തന്റെ ഫോൺ നിർത്താതെ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് മഹേന്ദ്രൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. തന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന ഭദ്രയെ നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ ഫോൺ എടുത്തു. ഡിസ്പ്ലേയിൽ മീനാക്ഷി എന്ന പേര് കണ്ടതും അവന്റെ കണ്ണുകളൊന്ന് കുറുകി. ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചതും മറുതലക്കിൽ നിന്ന് മീനാക്ഷി ഇത്രമാത്രമേ പറഞ്ഞുള്ളൂ. സർ, ശ്രീകല മരണപ്പെട്ടു. മരിക്കുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലായിരുന്നു. പുഴുവരിച്ചാണ് മരിച്ചത്. പിന്നെ നല്ലോണം വേദന സഹിച്ചിട്ടാണ് മരണപ്പെട്ടത്. എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യ ശരീരമല്ലേ, ദിവസം അവരുടെ അലറിക്കരച്ചിൽ കേൾക്കായിരുന്നു. പക്ഷെ എന്നെപ്പോലും അത്ഭുതപ്പെടുത്തിയത് അവരുടെ ആ കണ്ണുകളിൽ കാണുന്ന പകയാണ്. ഇത്രയൊക്കെ വേദന സഹിച്ച് അലറിക്കരഞ്ഞിട്ട് കുറ്റബോധത്തിൻ്റെ ഒരു കണിക പോലും എനിക്കവരിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതേ എന്നെ അത്ഭുതപ്പെടുത്തിയത്. എന്തായാലും അവസാനകാലം നരകം കണ്ടിട്ടാണ് പോയത്. എനിവേ സർ, ബോഡി എന്താ ചെയ്യേണ്ടത്?
മീനാക്ഷി, നമ്മുടെ ഗാർഡ്സിന്റെ സഹായത്തോടെ ആ ബോഡി അവിടെ നിന്ന് മാറ്റണം. അവർ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ പോലും ആരും അവരെ ഓർത്ത് കരയാനില്ല. അതുകൊണ്ട് തന്നെ ബോഡി എല്ലാവിധ ചടങ്ങുകളോടുകൂടി ദഹിപ്പിച്ചേക്ക്. ശവശരീരത്തിനോട് അനാദരവ് കാട്ടേണ്ട. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ അല്ലേ?
ശരി സർ, അങ്ങനെ തന്നെ ചെയ്യാം. അത്രയും പറഞ്ഞ് മീനാക്ഷി ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഒരു നിമിഷം മഹേന്ദ്രന്റെ മനസ്സിലൂടെ താൻ ആദ്യമായി ദേവയെ കണ്ടത് മുതലുള്ള രംഗങ്ങൾ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. ഇനിയും ഇതുപോലുള്ള സ്ത്രീകളെയും ഉലഹന്നാനുമെല്ലാം തങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വന്നേക്കാം. പക്ഷേ അപ്പോഴും മഹേന്ദ്രദേവ് വസിഷ്ഠ ഈ രാവണനെ എതിർത്താൽ മാത്രമേ വസിഷ്ഠ എന്ന് പറയുന്ന എൻ്റെ ഈ ലങ്കയിലേക്ക് കയറി എൻ്റെ പെണ്ണിനെയോ കുഞ്ഞിനെയോ തൊടാൻ ആർക്കും പറ്റുകയുള്ളൂ.
പക്ഷേ അപ്പോഴേക്ക് അവർ മരണം കൈവരിക്കുമെന്നുള്ളത് മറ്റൊരു സത്യമാണ്.
ചൊടിയിലൊരു പുഞ്ചിരി വിരിച്ചുകൊണ്ട് വന്യമായ ഭാവത്തോടെ തന്റെ നെഞ്ചിലായി ചേർന്ന് കിടക്കുന്ന തന്റെ പ്രാണനായ ഭദ്രയെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് തൊട്ടരികിലായി തങ്ങളുടെ പ്രണയവല്ലരിയിൽ പൂത്ത ഭദ്രയെ നോയിക്കൊണ്ട് ചെറുമന്ദഹാസത്തോടെ മഹേന്ദ്രൻ തന്റെ കണ്ണുകളടച്ച് കിടന്നു. അപ്പോഴും ഇതൊന്നും അറിയാതെ തന്റെ പ്രാണന്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ചുകൊണ്ട് ദേവഭദ്ര എന്ന അവന്റെ മാത്രം ഭദ്ര ഗാഠമായ ഉറക്കത്തിലായിരുന്നു. തന്റെ ദേവേട്ടന്റെയും കുഞ്ഞിന്റെയും ഒത്തുള്ള മനോഹര നിമിഷങ്ങളോർത്ത് അവളുടെ ചുണ്ടിൽ അവൾ പോലും അറിയാതെ ഒരു കുഞ്ഞു പുഞ്ചിരി മുട്ടി. മുംബൈ അജ്ഞാതമായൊരു കെട്ടിടത്തിൽ.
അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
മാധവൻ തന്റെ മുന്നിലായി നിൽക്കുന്ന രണ്ട് നോർത്ത് ഇന്ത്യൻ യുവാക്കളെ നോക്കി വേദനയാൽ അലറി പറഞ്ഞു. മാധവൻ ഇപ്പോൾ മുംബൈയിലാണ്. ഭിക്ഷക്കാരുടെ ഒരു മാഫിയാ സംഘം അയാളെ ഒരു രാത്രി ആരും അറിയാതെ റോഡരികിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയതാണ്. ഇപ്പോൾ അയാളുള്ളത് മുംബൈയിലെ ഏതോ അജ്ഞാത കേന്ദ്രത്തിലാണ്. അവിടെ നിന്നൊന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു നോക്കിയതാണ് മാധവൻ. അതിന് മറുപടി എന്നോണം ഗുണ്ടകളിൽ നിന്നും ചാട്ടവാർ കൊണ്ടുള്ള അടികൊണ്ട് വേദനയാൽ അലറി കരയുകയാണ് അയാൾ.
രക്ഷപ്പെടാൻ നോക്കുന്നോടാ, ഇവിടെ കിടക്ക് 2 ദിവസം പട്ടിണി കിടന്നാലേ നീയൊക്കെ പഠിക്കുകയുള്ളൂ.
കൂട്ടത്തിലൊരുവൻ മാധവനെ നോക്കി ഹിന്ദിയിൽ അലറിക്കൊണ്ട് അയാളോട് പറഞ്ഞ് പുറത്തേക്ക് നടന്നു നീങ്ങി. അപ്പോഴാ വ്യക്തി എന്താണ് പറഞ്ഞെന്ന് മാധവന് മനസ്സിലായിട്ടില്ലായിരുന്നു. അയാളിപ്പോൾ എല്ലും തോലുമായി പോയി. നേരാവണ്ണം ഭക്ഷണം കഴിച്ചിട്ട് മാസങ്ങളായി എന്ന് തന്നെ പറയാം. കൈകളില്ലാത്തതുകൊണ്ട് നക്കിയാണ് കഴിക്കുന്നത്. ഒരു നിമിഷം അയാളുടെ മനസ്സിലേക്ക് നിഷ്കളങ്കമായി പുഞ്ചിരിച്ചുകൊണ്ട് മാധവ മാമയെന്ന് പറഞ്ഞ് തൻ്റെ അരികിലേക്ക് ഓടി വരുന്ന ദേവയുടെ മുഖം തെളിഞ്ഞു. കൊടിയ പാപം ചെയ്തിരിക്കുന്നു താൻ. അറിഞ്ഞോ അറിയാതെയോ ഒരു പിഞ്ചു കുഞ്ഞിനെ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റാൻ വേണ്ടി മുൻകൈയെടുത്തു. വേണ്ടായിരുന്നു ഒന്നും. സ്ത്രീകൾ തന്ന പണത്തിന് മുന്നിൽ അടിയറവ് പറയാൻ പാടില്ലായിരുന്നു. സ്വന്തം അച്ഛനെ പോലെയായിരുന്നു ആ പെൺകുട്ടി തന്നെ കണ്ടിരുന്നു. ഒരു നിമിഷം ദേവയുടെ മുഖം മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു,
മാപ്പ് പുത്രി, ചെയ്തു പോയ എല്ലാ അപരാധത്തിനും മാപ്പ്.
വിങ്ങുന്ന മനസ്സോടുകൂടി ബോധമറ്റ് നിലത്തേക്ക് ചെരിഞ്ഞു വീഴുമ്പോൾ മാധവന്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ നിലത്തേക്ക് ഇറ്റു വീഴുന്നുണ്ടായിരുന്നു അപ്പോഴും. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ മുതൽ നുജൂം ഉസ്മാൻ എഴുതുന്ന ട്രയാങ്കിൾ ലവ് സ്റ്റോറി മഹർ ആരംഭിക്കുന്നതാണ്.